ീവെടുത്ത് ഭൂമിയിൽ പോയ ആത്മാക്കൾ ഇന്ന് കൃത്യമായി എത്തിച്ചേർന്നില്ലെങ്കിൽ എലിമിനേഷനിലൂടെ നരകത്തിൽ വിടുന്നതായിരിക്കും എന്നാ എന്നൊക്കെ പറഞ്ഞ ഇതാണ് ഇതാണ് സ്വർഗം ഇവിടെ കറണ്ട് ബില്ല് അടക്കണ്ട കൂലി പണിക്ക് പോകണ്ട പലിശക്കാരന് പൈസ കൊടുക്കണ്ട വേണ്ട മേഘത്തിന്റെ അകത്ത് കേറിയിട്ടേ സൂപ്പർ ആയിട്ട് പൈസ കൊടുക്കാതെ യാത്ര ചെയ്യാം ഇവിടെ ആരും ചോദിക്കാൻ പറ്റത്തില്ല പതിനഞ്ച് വർഷമായി ഞാൻ ഇവിടെ താമസിക്കാൻ താമസിക്കാറുണ്ട് പതിനഞ്ചു വർഷം ഈ വർഷം ഉണ്ടല്ലോ എനിക്ക് പതിനഞ്ച് ദിവസം പോലാണ് എനിക്ക് ഓർമ്മ വരുന്നത് പിന്നെ എനിക്ക് ഇവിടെ ഒരു ഭാര്യയുണ്ട് ഉണ്ട് നാട്ടിലെ സ്കൂളിൽ പഠിച്ച സമയത്ത് ഞങ്ങൾ ചെറിയ പ്രേമ പരിപാടിയൊക്കെ ആയിരുന്നു കല്യാണം കഴിക്കാൻ പറ്റിയില്ല മരിച്ചിവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഞങ്ങൾക്ക് കല്യാണം കഴിച്ചത് ഇവിടെ ചെറിയ ഫാമിലി ആയിട്ട് ഇങ്ങനെ തട്ടിക്കൂടുവാണ് പക്ഷേ നാട്ടിലൊരു ഭാര്യ ഉണ്ട് പക്ഷെ ഇപ്പൊ ആരോ പറഞ്ഞറിഞ്ഞ് അവക്ക് തീരെ സുഖമില്ലാതെ കിടക്കുകയാണെന്ന് വരുത്തല്ലേ കൊണ്ടാ ഇത് പറഞ്ഞപ്പോഴത്തേക്കുന്നത് നിങ്ങൾ എന്താ വിചാരിച്ചത് എനിക്ക് അവളോട് ഭയങ്കര സ്നേഹമാണല്ലേ അതുകൊണ്ടൊന്നും അല്ല പുല്ലിഞ്ഞോട്ടെ വന്നാണല്ലോ ഈ സ്വർക്കുന്ന നരകമാകും അതുകൊണ്ട് പറഞ്ഞതാ മോനാണ് പത്താം ക്ലാസ് ജയിച്ചു കഴിഞ്ഞാലേ അവന് ബൈക്ക് മേടിച്ചു കൊടുക്കണം പറഞ്ഞ തന്തയോട് ഭയങ്കര ബഹളമായിരുന്നു ആ പാവങ്ങൾ ഇല്ലാത്ത കാശുണ്ടാക്കി അവന് ബൈക്ക് മേടിച്ചു കൊടുത്ത് ആ ബൈക്കിൽ കയറി ഒരൊറ്റ പോക്കായിരുന്നു ഭൂക്കെന്ന് പറഞ്ഞ് ഇങ്ങോട്ടും പോന്നു ഇപ്പൊ ഇവിടെ ആ പുള്ളിക്കാരനെ സമയം രാവിലെ ഏഴ് മുപ്പത് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട് ഇഡ്ഡലിയും സാമ്പാറും ഇഷ്ടമില്ലാത്ത ആത്മാക്കൾ ഉണ്ടെങ്കിൽ അവരിന്ന് പട്ടിണിയും ഇവേ കർക്കട വാവിന്റെ വലിയ ഇടാൻ പോയതൊക്കെ വരണ്ട എന്റെ ഇവിടുത്തെ ഭാര്യയെ അവള് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല നീ എവിടെ പോയി കിടക്കണ അവള് പോയിട്ട് ഒന്നും പറയണ്ട നമ്മുടെ വീട്ടുകാർ നേരം വെളുക്കുന്നതിന് മുന്നേ വന്ന് ബലിയിട്ടിട്ട് അവരവരുടെ പാട്ടിന് പോയി ഞാൻ കുറച്ചു നേരം കടപ്പുറത്ത് കാറ്റൊക്കെ വെയിൽ കൊണ്ടുവരേ ഡെയിലോ നീ എന്താ താമസിച്ചത് ഓ ഒരു വർഷത്തിന് ശേഷം നാട്ടിലോട്ട് പോകുന്നത് വൈ അവിടെ എങ്ങനെയാ വീട്ടിലോട്ട് ചെന്ന് കേറുന്നത് എവിടെ വർത്താനം കേട്ടാ തോന്നുന്നു നിന്ന് ഞാൻ വീട്ടിൽ ചെന്നക്കോണ്ടല്ലോ എന്റെ അനിയത്തിര ഭർത്താവ് വീട്ടിൽ കിടന്ന് ഭയങ്കര ആണോ എന്തു അവന് സ്ത്രീധനത്തിന്റെ ബാക്കി കൊടുക്കണമെന്ന് സ്ത്രീധനത്തിന്റെ വാക്കൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റ് ആയിട്ട് കൊടുക്കണം അതൊക്കെ എന്റെ തറവാട്ടില് സ്ത്രീധനത്തിന്റെ വാക്ക് കൊടുക്കാനുമില്ല ഇല്ല മേടിക്കാനും ഇല്ല ഞങ്ങൾ അത് ശീലിച്ചിട്ടില്ല കാരണം ഞങ്ങൾ സ്ത്രീധനത്തിനെതിരാണ് ആണോ ഇല്ലാതെ അവളെ വീട്ടിൽ കൊണ്ട് എന്നൊക്കെ പറഞ്ഞു നിർത്തട്ടെ അയ്യോ അത് അവക്ക് നിർത്താതെ പിന്നെ നിങ്ങളെ വീട്ടിൽ വിശേഷമല്ല ശരിക്കും എന്താ ശനിക്കങ്ങ് വിഷമമാണ് എന്താണ്

എന്തോ പറയുന്നത് അല്ല വേണ്ട അയ്യോ ഇട എന്റെ പെണ്ണുമ്പോളെ ഇങ്ങോട്ട് ഞാൻ കേട്ടത് വിട്ട് കൊടുക്കുന്ന പകുതി രക്ഷപ്പെട്ടു ഇതൊക്കെ കണ്ടോണ്ട് അവള് വരാതിരുന്നാ മതിയായിരുന്നു വന്നാൽ എന്നെ ഒന്നുകൂടെ അവള് കൊല്ലും അയ്യോ എനിക്ക് എപ്പോഴേ അറിയ എന്നെ നോക്കി നിൽക്കുവോ കൂട്ടിക്കൊണ്ട് പോന്നല്ലേ പിന്നെ എന്ന് വെച്ചാൽ മലേഷ്യത്തിൽ ലാൻഡ് ചെയ്തല്ലേ ഉള്ളൂ ചേട്ടൻ എന്താ ഒരു സന്തോഷമില്ലാത്തത് ഒരു പതിനഞ്ച് വർഷമായിട്ട് ഞാനിവിടെ സന്തോഷിച്ചോണ്ടിരിക്കുന്നത് നീ ഇങ്ങോട്ട് കയറി വന്ന അത് ഇല്ലാണ്ട് ചേട്ടൻ അറിയാവോ അടുത്ത ഏഴ് ജന്മത്തിലും ചേട്ടന്റെ ഭാര്യയായിട്ട് തന്നെ ഞാൻ വരുന്നത് അത് ശരി ദൈവത്തെ ജന്മം എന്റെ പിന്നൊരു കാര്യം ചേട്ടൻ മരിച്ചു പോയപ്പോഴേക്കെ എനിക്കൊരു ആക്സിഡന്റ് പറ്റി അറിയാവോ ഞാൻ ആ മരണത്തിന് മുഖാൻ പോവാ രക്ഷപ്പെട്ടത് എടി ആ കാലം കയറുമായിട്ട് പോത്തിന്റെ പുറത്ത് കയറിയപ്പോഴേ ഞാൻ പോത്തിന്റെ കാലെ വട്ടം പിടിച്ചു എന്നിട്ട് ഞാൻ വിളിച്ചു പറഞ്ഞു അയ്യോ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ കൊണ്ടുവല്ലേ ഞാൻ അല്പസമയം കൂടെ ഇവിടെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞത് കൊണ്ടാ അവര് വരാഞ്ഞത് പിന്നെ ആ കാലെ പിടിക്കാത്ത കൊള്ളാം ദൈവമേ കാലന്റെ കാല പിടിക്കുന്നതിന് ഒരു പരിധിയില്ലെടിയൊക്കെ വേറെ പണി കൊണ്ടന്നാല് ആ സരളയാ അയ്യോ അതാ എനിക്കല്ലേ നിനക്കാണ് എനിക്കോ ആ ഇത് ഞങ്ങളുടെ അടുത്ത് ഡ്രിങ്ക് പരിപാടി കാണിക്കല്ലേ സത്യം പറഞ്ഞു ഞാൻ പറയാം ആരാട്ടിലെ ഭാര്യ ഇത് സ്വർഗത്തിലെ ഭാര്യ അയ്യോ അവള് സ്വർഗത്തിലെ അപ്പൊ ഞാൻ നിങ്ങടെ സ്വർഗത്തിലെ കട്ടറും പാടല്ലേ നിങ്ങൾക്ക് അറിയാവോ നിങ്ങൾ മരിച്ചു കഴിഞ്ഞപ്പോ ഞാനും എന്റെ കുഞ്ഞും എങ്ങനെ ജീവിച്ചെന്ന് അറിയാവോ അങ്ങനെ നീ കൂടുതലൊന്നും പറയണ്ട അങ്ങനെ ആണെങ്കിൽ നിന്റെ അക്കൗണ്ടിലോട് പൈസ വരുന്നുണ്ടായിരുന്നല്ലോ ഏത് അക്കൗണ്ടിലും അത് എനിക്ക് മിതവാ പെൻഷൻ വരുന്നില്ലായിരുന്നു അത് ഞാൻ ഉണ്ടാക്കി തന്നാണ് എനിക്ക് ശരിക്കും പറഞ്ഞല്ലോ എനിക്ക് നിന്നെ വലിയ ഇഷ്ടമൊന്നും അല്ലായിരുന്നു കേട്ടോ അങ്ങനത്തെ ഇഷ്ടമല്ലായിരുന്നു അങ്ങനെ മരിച്ചു കിടന്നപ്പോഴും ഞാൻ തലക്കപ്പാട്ടിൽ കിടന്ന് വാവിട്ട് കരഞ്ഞതാണ് അവിടെ കരഞ്ഞു എന്താ കരഞ്ഞത് എന്റെ ചെവിക്ക് കീഴായിരുന്നു എനിക്ക് കേൾക്കാം എന്നെ കൂടെ കൊണ്ടുപോകും എന്നെ കൂടെ കൊണ്ടുപോകാന്ന് എനിക്ക് ഞാൻ പറഞ്ഞില്ലേടി എന്നെ കൂടെ കൊണ്ടുപോകാന്ന് ഞാൻ ആ പെട്ടിക്കകത്ത് കിടന്ന് ദൈവത്തെ വിളിച്ച് ഞാൻ പറഞ്ഞു ദൈവ എന്റെ കൂടെ വിടല്ലേ എന്റെ കൂടെ വിടല്ലേ എന്നാണ് ഞാൻ പറഞ്ഞത് മരിച്ചു കിടക്കുമ്പോലും ഇവർക്ക് ബേക്കറി സാധനം തിന്നണമെന്നായിരുന്നു ആഗ്രഹം എനിക്കുണ്ട് എനിക്ക് അരിയുണ്ട് എനിക്ക് അഴിയുണ്ട് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് ഇല്ല എനിക്ക് ആരുണ്ട് എനിക്ക് വരത്തില്ല എനിക്ക് ജീവിച്ചാ മതി ഭർത്താവാണ് ഞാൻ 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 അല്ല ഇത് ആ അക്കി വൈക്കം പോവാണ് നിങ്ങളുടെ സ്വത്തിനുള്ള അവകാശം എനിക്കും ഉണ്ട് നീ ഭൂമിയിലെ ഭാര്യയല്ലേ ഞാൻ സ്വർഗത്തിലെ ഭാരി എനിക്കപ്പോ ഉള്ളത് ആ ഇങ്ങനെ ഇങ്ങനെ ചെലവിന് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ അടിച്ചു കൊന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് അറിയാമോ എന്തോ ஸ்மார்ட் ஷோ சனி ஞாயிறு திவசங்களில் ஒன்பது முப்பதேசில்